അപ്പൊ നമ്മൾ തൈ നടാൻ പോവാണേ. അപ്പൊ ഈ ഒരു കമ്പ് മതി തൈ നടണമെങ്കിൽ, അതൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ മോള് വഴി ആദ്യം ഒന്ന് ഹോളിട്ട് തൈ നടാൻ ശ്രമിക്കരുത്. കാരണം മോള് വഴി ചെയ്ത് കഴിഞ്ഞാൽ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോവുകയും ചെയ്യും. കാരണം ഇതുണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കണ്ടില്ലേ? ഇങ്ങനെ ഒരിക്കലും ആരും നടരുത്. ഇങ്ങനെ നടന്നാൽ ഇങ്ങോട്ട് കിടക്കും. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ബന്ധ് ഇത് ഇങ്ങനെ മടക്കി പൊക്കും. ഒടിയത്തൊന്നുമില്ല, പേടിക്കണ്ട. ഒന്ന് പിടിച്ചാൽ ഇതേ കണ്ടോ, ഇങ്ങനെ മടക്കി പുറത്തോട്ടിട്ടിട്ട് ഈ ചെവിട് വശം നേരെ അകത്തോട്ട് കൊടുക്കും, കണ്ടോ. ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമുക്ക് വളരെ നിഷ്പ്രയാസം സ്ഥലപരിമിതി ഉള്ളവർക്ക് അത് ഏകദേശം 30ഓളം ഇനം chandumalli krishi ഈ ഒറ്റ സ്ഥലത്തുനിന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? അപ്പൊ അതെ, ഇതിപ്പോ ഞാൻ ചെയ്തിരുന്നത് ഇതാണ് വെർട്ടിക്കൽ ഗാർഡൻ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിനു മുന്നേ ഞാൻ കാബേജ് ചെയ്തിട്ടുണ്ട്, ബ്രൊക്കോളി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. അപ്പൊ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ള രീതി കാണാം. ഈ ഒരു ചെയ്ത രീതി തന്നെയാണ് ഞാൻ എന്താ അടുത്ത് ചെയ്യാൻ പോകുന്നത്. കാരണം നിങ്ങൾക്ക് വളരെ നിഷ്പ്രയാസമായിട്ട് വീട്ടിൽ ഗ്രില്ലും ഇതുപോലൊരു ചെറിയ ഒരു പടുത നെറ്റൂടെ മേടിച്ച് ഒരു പൈപ്പ്, ഒരു ഉപയോഗിക്കുന്ന പൈപ്പും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കൃഷി ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ ഓൾറെഡി ഇതിനകത്തോട്ട് ഇപ്പൊ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ആ രീതി സെറ്റ് ചെയ്ത രീതി നിങ്ങൾക്ക് ഈ രീതി സെറ്റ് ചെയ്യുന്ന രീതി കാണിക്കുകയാണ്. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. സത്യം പറഞ്ഞാൽ വെർട്ടിക്കൽ കൃഷി നിങ്ങൾ പരിചയപ്പെട്ടിട്ട് ചെയ്താൽ മതി. നമ്മൾ വെച്ചിരിക്കുന്ന ഒരു പൈപ്പാണ്, നോക്കി. ഇതിനകത്ത് ഞാൻ ഇതുവഴി വെള്ളം വന്നിട്ട് ഇത് മൊത്തം ഇതിന്റെ താഴെ വരെ ഹോൾ ഇട്ടിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് വേണ്ട സ്ലറികളും എല്ലാം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്തിട്ട് പെട്ടെന്ന് വളർച്ച കിട്ടും. അപ്പം ഞാനൊന്ന് ലോക്ക് ചെയ്യാനുള്ള ലോക്കൂടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച മണ്ണാണ്. അപ്പം ഈ മണ്ണിലോട്ട് നമ്മളിത് ഇളക്കിക്കൊണ്ട് തന്നെ പെട്ടെന്ന് തൈ നടാം. കാരണം നമ്മൾ പച്ചക്കൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് സ്റ്റെബിലൈസ് ചെയ്ത് നമുക്ക് ഉടനെ തന്നെ തൈ നടാം. നേരെ തിരിച്ച് കുമ്മായ ഇടുമ്പോൾ 15 ദിവസം കഴിഞ്ഞ് വേണം ചെയ്യാൻ. ഞാൻ കുമ്മായ ഇട്ടാണ് 15 ദിവസം കഴിഞ്ഞ് ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾ പെട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇപ്പം തന്നെ നമ്മൾ തൈകൾ നടുവാണ്. അപ്പോൾ ഇതിനകത്തോട്ടുള്ള വളങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടോണം. ഇപ്പം നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് നമ്മൾ കുറച്ച് പച്ചക്കക്കയാണ്. നോക്കണം, ഇതുണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കണ്ടില്ലേ? അത് നമുക്ക് കുറച്ച് പച്ചക്കക്ക മതി, ഒത്തിരി വേണമെന്നൊന്നുമില്ല. കുറച്ച് പച്ചക്കക്ക അത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ കോഴിവളം ഇട്ട് കൊടുക്കണം. ഒട്ടുമിക്കവാറും ഒരു സംശയം കാണും, ഈ കോഴിവളം ഇപ്പം ഇട്ട് കൊടുത്തിട്ട് ഇതെന്ത് ചെയ്യുക നോക്കണം. അപ്പോൾ നമ്മൾ രണ്ടാമത് കൊടുക്കുന്ന കോഴിവളമാണ്. കോഴിവളം എപ്പോഴും നമ്മൾ തണുപ്പിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ അതിന് ശേഷം നേരെ ചെയ്യുന്നൊരു പരിപാടിയാണ്, നോക്കണം. മൊത്തം അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഈ ഒരുമാതിരി വളങ്ങളൊക്കെ ഈ കറക്റ്റ് ഇല്ലെങ്കിൽ ഇത് മുഴുവൻ നമ്മൾ മറിച്ചിട്ടതിന് ശേഷം ഈ മണ്ണ് കളഞ്ഞ് ഒത്തിരി താമസം വരും. അപ്പം നമ്മൾ ഒന്നുകൂടെ ചെയ്തിട്ടില്ല. അതിൻ്റെ എല്ലാ വളർച്ചകളും ഘട്ടം ഘട്ടമായിട്ടുള്ള ഞാൻ നിങ്ങളെ ഇത് ഉറപ്പായിട്ടും കാണിച്ചു തരും. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ അടി വരെ വെള്ളം ചെല്ലും. അപ്പം നമ്മൾ ഓരോ വെള്ളങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്. നോക്കണം, നോക്കിയാൽ കണ്ടോ, ചീറ്റി. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേക്ക് ചീറ്റി വരും. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഞാനൊന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തിയതേ ഉള്ളൂ. ഈ രീതിയായിട്ടുള്ള വളങ്ങൾ മുഴുവൻ നമ്മളിത് ഇങ്ങനെ കൊടുക്കുക. ഇത് കണ്ടോ, കണ്ടോ, ഇങ്ങനെ കുത്തി കുത്തി കണ്ടോ, നോക്കിയേ, ഇതിൻ്റെ അടി വരെ ചെന്ന് നോക്കി. ഇതേ ഇതിൻ്റെ അടി മണ്ണ് ചീറ്റുന്നുണ്ടോ നോക്കിയാണ്ടോ, നമ്മളെ കുത്തിയപ്പോൾ മണ്ണിറങ്ങി വരുന്ന നോക്കി. ഇതേ കമ്പ് കാണാമല്ലോ, കണ്ടോ കണ്ടോ. അപ്പൊ ആ രീതി ഇത് മൊത്തം നമ്മൾ കുത്തി ഇറക്കി വളം കൊള്ളിക്കുക പരിപാടിയാണ്. കണ്ടോ കണ്ടോ, അത് ഇങ്ങനെ അങ്ങോട്ട് കുത്തി കുത്തി കൊടുക്കുക കേട്ടോ.
അപ്പം നല്ല രീതിയിൽ കണ്ടോ ഹോള് വരും കണ്ടോ. ഇതൊന്ന് നോക്കി നമ്മൾ വളം ഇറക്കുന്ന നിഷ്പ്രയാസമായിട്ട് ഇറക്കി വിടുന്ന പരിപാടിയാണ്. കാരണം ഇല്ലെങ്കിൽ ഇത് മുഴുവൻ കുടഞ്ഞിടണം, കുടഞ്ഞിട്ടും ചെയ്യാം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. ഇതുണ്ട് ഇപ്പോൾ ഉണ്ട് മൊത്തം ഹോളായി. നേരെ അപ്പോൾ ഇതിനകത്തോട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി കൊടുക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ ഈ ഹോള് വഴി നമ്മൾ വെള്ളം ഒഴിക്കുന്നതോടുകൂടി മുഴുവൻ അടി വരെ ഇല്ല കണ്ടില്ലേ. അപ്പോൾ ഇതിനകത്ത് ദേ മണ്ണിരയൊക്കെ കൊണ്ട് നമ്മളിപ്പോൾ ചാണകപ്പൊടിക്കകത്തൊക്കെ മണ്ണിര കണ്ടില്ലേ, നോക്കിയതേ ഇതുണ്ട് മണ്ണിരയൊക്കെ ദേ ഈ നമ്മൾ ഇതിട്ടിട്ട് ദേ നേരെ വെള്ളം ഒഴിക്കുകയാണ് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, ഈ ഹോളുണ്ടെങ്കിൽ ഈ ഹോൾ വഴി മണ്ണ് മുഴുവൻ ചാടിപ്പോവില്ലെന്ന്. ആ മണ്ണ് ചാടിപ്പോവാതെ നമ്മൾ എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചിട്ട് കരിയില അങ്ങോട്ട് എടുത്തിരിക്കുകയാണ്. നമ്മൾ നിങ്ങളും എല്ലാ കൃഷികളിലും നോക്കുമ്പോൾ ഈ കരിയില ഇല്ലാത്ത പരിപാടി ഇല്ലെന്നല്ലേ. പക്ഷെ കരിയില നല്ലതാണ്. ഇതേ നോക്കണം ഇതുണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കരിയില. ഇതിൻ്റെ ചുറ്റും കൊടുക്കണം കരിയില കണ്ടില്ലേ. അപ്പം നമ്മൾ ഇനി കോഴിവളം കൊടുക്കുന്നത് ചെണ്ടുമല്ലിക്ക് എപ്പോഴും കോഴിവളം ഇച്ചിരി കൂടുതൽ കൊടുത്തേക്കണം, അല്ല ചാണകപ്പൊടിയാണല്ലോ കൊടുത്താൽ മതി. അപ്പം നമ്മൾ മണ്ണങ്ങോട്ട് കൊടുക്കുക. ഇതുണ്ടോ, എന്നിട്ട് ഇവിടുന്ന് കുത്തി കുത്തി കൈക്ക് കുത്തുവോ ഗ്ലൗസ് ഇട്ട് കുത്തുവോ കണ്ടോ. ഇപ്പം ആ ഒരു ലെയർ നമ്മൾ കൊടുത്തായിരുന്നു. അപ്പോൾ ആ ലെയറിൻ്റെ മുകളിലോട്ട് നമ്മൾ കൊടുക്കുന്ന കുറച്ച് ചാണകപ്പൊടി ഒന്ന് കൊടുക്കും കേട്ടോ. ഈ ചെണ്ടുമല്ലി കൃഷി ചെയ്യാനായിട്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ, വളരെ നിഷ്പ്രയാസം ചെണ്ടുമല്ലി കൃഷി ചെയ്യുക. പക്ഷെ നമ്മൾ നോക്കി നിൽക്കണമെന്നേ ഉള്ളൂ, ഈ സംഭവം നോക്കി ചെയ്യുമെന്ന്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വീണ്ടും കരിയില ഇട്ട് കൊടുക്കുകയാണ്. കരിയില ഇടുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായി. കരിയില നമ്മുടെ ഈ ഹോള് കണ്ടോ, ഈ ഹോള് വഴി തട്ടിപ്പോയിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഇനി ഇവനെ നമ്മൾ ഫില്ല് ചെയ്യും കണ്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഈ വെർട്ടിക്കൽ ഗാർഡൻ. സാധാരണ ഈ മണ്ണ് ഇത്രയേ ഇടാവുള്ളൂ, കാരണം അതിൻ്റെ ഒരു പ്രത്യേകത ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ പണി മുഴുവൻ കഴിഞ്ഞ് ഇനി നമ്മൾ ഈ വെർട്ടിക്കലിനകത്ത് എങ്ങനെയാണ് പെട്ടെന്ന് തൈ നടുന്നതെന്നുള്ള രീതിയാണ് കാണിക്കുന്നത്. ഞാൻ ഈ രീതി നട്ട പോലെ തന്നെയാണ് ഈ രീതിയിൽ നടുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പം ഞാനിവിടെ ഇതാണ്ട് ഈ ഒരു ഹോള് പൊട്ടാണ് ചെയ്യുന്നത് കണ്ടോ, ഈ ഒരു ഹോള് പൊട്ടി. അപ്പോൾ ഈ ഹോളിനകത്തോട്ട് ഈ കമ്പ് അങ്ങോട്ട് കയറ്റി കണ്ടില്ലേ, എന്നിട്ടൊന്ന് പ്രസ് ചെയ്യുക കണ്ടോ, താഴോട്ട് പ്രസ് ചെയ്യുക അവിടെ കണ്ടോ. ഇത്രയും കാര്യങ്ങൾ കണ്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വളരെ നിഷ്പ്രയാസമായിട്ട് കണ്ടോ, വളരെ സിമ്പിളാണ് കണ്ടോ. നമ്മൾ ഇവിടുന്ന് ഇത് ഇങ്ങനെ ഇട്ടിട്ട് പോകണ്ടോ. കുറച്ച് ചാണകപ്പൊടി എടുത്ത് ഇതെല്ലാം തിരിച്ച് അതുപോലെ തന്നെ ചെയ്യുന്നത്. ഇത് അതുപോലെ എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഞാനിടുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് സൂഡോമോണസ് ഇടുവാണ് കണ്ടോ, അതും കുറച്ചേ ഇടുന്നുള്ളൂ. അത് ഇത്രയും കാര്യമുള്ളൂ. മിക്സ് ആക്കിയാണ് നമ്മൾ വളം കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഹോളിനകത്തോട്ട് നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് കൈ വെച്ചിട്ട് ചേട്ടൻ ദേ നോക്കണം, ദേ ഇങ്ങനെ ഒരു പിടി കണ്ടോ, ഇങ്ങനെ ഒരു പിടി അങ്ങോട്ട് എടുക്കുക. ദേ ഈ ഒരു പിടി ദേ ഇതിനകത്തോട്ട് തള്ളി കയറ്റുക കണ്ടോ. ഇത്രയും കാര്യമുള്ളൂ കണ്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മൾ തൈ വെച്ച് വെച്ചേ പോവാൾ. കാരണം ഇല്ല പിന്നീട് പ്രസ് ചെയ്യുമ്പോഴേക്കും ഈ കുഴി, ഈ ഹോള്, നമ്മുടെ ഈ ഹോള് അടഞ്ഞു പോകും. നമുക്ക് പിന്നെ നമ്മൾ കുത്തേണ്ടത് കണ്ടോ. ദേ ഇപ്പം മണ്ണ് ഇടിഞ്ഞിടിഞ്ഞ് വീഴുമോ കണ്ടില്ലേ. അപ്പം നമ്മൾ ഓരോന്ന് ഇങ്ങനെ ഇട്ട് തൈ വെച്ച് വെച്ച് പോകണം. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് നേരെ ഇടുക കണ്ടില്ലേ, ഒരു പിടി അങ്ങോട്ട് ഇടുക കണ്ടോ. അപ്പം നമ്മളവിടെ ശരിക്ക് ചെയ്തിരിക്കുന്ന ഇളം മഞ്ഞയാണ്. അപ്പം നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഇളം ചുമലയാണ്. അപ്പം നമ്മൾ തൈ നടുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് തൈ എടുക്കുക, എന്നിട്ട് ഈ കമ്പി കണ്ടോ, ഈ മുകളത്തെ കമ്പി എപ്പോഴും ബെൻഡായിട്ടിരിക്കുക. അല്ലെ ഇത് താഴോട്ട് ഇങ്ങനെ ഒരിക്കലും ആരും നടരുത്, ഇങ്ങനെ നടന്നാൽ ഇങ്ങോട്ട് കിടക്കും. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ബെൻഡ് ചെയ്ത് ഇങ്ങനെ മടക്കി പൊക്കും. ഒടിയത്തൊന്നുമില്ല, പേടിക്കണ്ട. ഒന്ന് പിടിച്ചാൽ മതി. ഇത് കണ്ടോ, ഇങ്ങനെ മടക്കി പുറത്തോട്ടിട്ടിട്ട് ഈ ചെവിട് വശം നേരെ അകത്തോട്ട് കൊടുക്കും കണ്ടോ. ഇത്രയും കാര്യങ്ങൾ കണ്ടോ, അത് ഇങ്ങനെ ഇരിക്കണം ബന്ധി കണ്ടില്ലേ. അപ്പോൾ നല്ല ഞാൻ ആ ഒരു രീതി കണ്ടില്ലേ, നോക്കി ആ ഭംഗിയായിട്ട് ചെയ്തിട്ടില്ലേ. അപ്പം ഈ രീതി കമ്പിക്കിടയ്ക്കൂടെ കയറ്റി കയറ്റി കൊടുക്കണം. നമ്മളിപ്പോൾ ഈ തൈ അങ്ങോട്ട് വെച്ചാൽ അതേ ഇത് കണ്ടോ, ഇങ്ങനെ ഓരോ ഉണ്ട അങ്ങോട്ട് ഇടും. കാരണം നമ്മൾ എറിഞ്ഞ് പൊത്തി വെക്കരുത്. ഇത് കണ്ടോ, ഇങ്ങനെ ഇതിനകത്തോട്ട് കയറ്റി അങ്ങ് വെച്ചാൽ മണ്ണ് കണ്ടോ. അപ്പോൾ ഇത് ഫില്ലായിട്ട് അങ്ങ് ഇരുന്നോളും പെട്ടെന്ന്. ഇത് സ്ഥലം പരിമിതി ഉള്ളവർക്ക് വാതിക്കലൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിനകത്തോട്ട് ഒരു പിടി മണ്ണൂടെ അങ്ങോട്ട് വെക്കുക കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്യുക കണ്ടോ, നോക്കിക്കണ്ടോ. കൈ അടിയിൽ പിടിച്ചാണ്, കാരണം നമ്മൾ വെറുതെ ഒരു വളം നമ്മളെല്ലാം പൈസ കൊടുത്ത് മേടിക്കുന്നത് ഇതുപോലെ വളങ്ങളൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ചുമ്മാ കിട്ടത്തൊന്നുമില്ല. അപ്പം പോകാതിരിക്കാൻ വേണ്ടി കൈക്കകത്ത് കിടന്നോളൂ. പിന്നെ നമ്മളടുത്ത നോക്കി പെട്ടെന്ന് പെട്ടെന്നാണ്, ഇനിയെല്ലാം സ്പീഡപ്പാണ്. ഇത് കണ്ടോ, ഇങ്ങനെ മടക്കി വെക്കണം. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരില പോലും ഒടിഞ്ഞിട്ടില്ല കണ്ടില്ലേ. അപ്പോൾ അതിനുശേഷം നമ്മളിത് ഇതിനകത്തോട്ട് പുറകോട്ടിറക്കണം, എന്നിട്ട് ശകലോടെ പുറകോട്ടിറക്കണം. അപ്പോൾ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം വളർന്നു വന്നാലും നമുക്ക് ഈ നെറ്റയിലോട്ട് ഒരു കയറിട്ടിട്ട് കെട്ടി വെച്ചാൽ അതൊക്കെ ഞാനൊരു ഇതിൻ്റെ അടിസ്ഥാന വളങ്ങളും ഇത് ചെയ്യുന്നതും ഫ്ലേവർ ഇടുന്നവരെ നിങ്ങളെ ഈ വീഡിയോ ഞാൻ കാണിക്കും ഉറപ്പാണ്. അപ്പം ഞാനിതെല്ലാം ഒന്ന് മൊത്തം സെറ്റ് ചെയ്യട്ടെ, അല്ലെ വീഡിയോയിൽ എന്ത് കൂടും കേട്ടോ. ഓരോരുത്തരും കാണുന്ന വീഡിയോസ് ഞാനിവിടെ ഓരോന്ന് ചെയ്ത് കഴിയുമ്പം തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ ഒരു നല്ല റിസൾട്ട് കിട്ടി കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളുകളിലൊക്കെയാണ് ഈ ടിപ്സൊക്കെ കുട്ടികൾക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുന്നത്. അപ്പം ഏതെങ്കിലും സ്കൂളിലെ ടീച്ചർമാരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും അവർ പഠനത്തോടൊപ്പം തന്നെ അവർ കൃഷിയും തീർച്ചയായിട്ടും മനസ്സിലാക്കിയെടുക്കുക ഇതിൻ്റെ അടിസ്ഥാനങ്ങൾ എങ്ങനെയാണ് ജൈവവള കൃഷി ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ചെയ്ത് തീരാറായി. അപ്പം ലാസ്റ്റത്തെ ഒരെണ്ണം കൂടെ നമ്മൾ വെക്കാൻ പോകണം ഉണ്ടല്ലോ, ചെറുതായിട്ട് അമ്മയ്ക്ക് കൊടുത്താൽ മതി കണ്ടില്ല. അതോടെ നമ്മൾ ആദ്യം വളം കൊടുക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് വേര് പിടിച്ച് കയറി വരാൻ വേണ്ടി കുറച്ച് വളം കൊടുക്കുന്നു. വെർട്ടിക്കലിൻ്റെ ഈ താഴത്തെ പരിപാടി കയറുന്നു. ഇനി നേരെ നമ്മൾ ഈ മോള് ചെയ്യുന്ന രീതി, മോള് ചെയ്യുമ്പോഴേക്കും ഒരു കാര്യം ശ്രദ്ധിക്കുക, കാരണം വെള്ളം ചുമലയാണ് കൊടുത്തത്. അപ്പം നമ്മൾ മോള് ചെയ്യുമ്പോഴേക്കും ഹൈലൈറ്റായിട്ട് നമ്മൾ മഞ്ഞയാണ് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ മോള് ചെയ്യുമ്പോൾ ഒരു മൂന്നാലെണ്ണം ഹൈലൈറ്റായിട്ട് കൊടുക്കുകയാണ്. ഒരു കിഴുത്ത ഉണ്ടാക്കി കണ്ടോ, നേരെ ഇതിനകത്തോട്ട് വെച്ച്. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇതിങ്ങനെ ഒരുമാതിരി അകത്തി വെക്കരുത് കേട്ടോ. നമുക്കിത് കെട്ടണമെങ്കിൽ തന്നെ ഇവത്തെ കെട്ടാനൊക്കും പൈപ്പ്, അതിന് വേണ്ടിയാണ്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ വെള്ളം കുത്തി വീഴരുത് കുറച്ച് ദിവസത്തേക്ക്, കാരണം വെള്ളം ഒത്തിരി കുത്തി വീണ് കഴിയുമ്പോൾ ഒന്ന് ചെവിടി പിടിക്കാനുള്ള സമയത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ കൂടി നിൽക്കും കണ്ടില്ലേ ഇതിൻ്റെ നടുക്ക്. തീർച്ചയായിട്ടും ഇതുപോലുള്ള കൃഷികളൊക്കെ കലേഷ് കമൽ Mamanum Makkalum variety farmers എന്നുള്ള നമ്മുടെ പേജിലൂടെ തന്നെ റീലും അതിൻ്റെ മെയിൻ വീഡിയോകളും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.